അതിന്റെ കുരുത്തവും പൊരുത്തവും നേടാൻ നിങ്ങൾ മത്സരിച്ചോളി.
ഉമ്മാക്ക് എന്നോട് ഒരു ഇഷ്ടക്കേടുമില്ല. ഇനി ഈ ആവശ്യമില്ലാത്ത കിതാബ് മുഴുവൻ ഓതണ്ട.
വെറുതെ ഓതിപ്പോയതാ, ഞാൻ ഇനി ഒന്നും പറയണില്ല. അസീസ് കാക്ക വിളിച്ചിട്ടൊരു മറുപടി കൊടുത്താളി.
അതൊക്കെ ഈ എന്നാണ് പറഞ്ഞാ മതി.
ഞാൻ എന്താ പറയണ്ടേ?
എന്തെങ്കിലും ഒരു ഒഴിവ് കഴിവ് പറഞ്ഞോളാം.
അതെനിക്ക് പറ്റൂല, നിങ്ങൾ പറഞ്ഞോളി. ഒഴിവ് കഴിവ് പറയാൻ നിങ്ങളെക്കാളും വലിയ മിടുക്കന്മാര് വേറെ ആരും ഉണ്ടാവൂല. അല്ലെങ്കിൽ ഇന്ന രണ്ടു ദിവസം അവിടെ പോയി നിക്കാൻ അനുവദിക്കങ്ങള്. ഉമ്മാനെ ഞാൻ നോക്കിക്കോളാം.
എവിടെ? അസീസ് ഖാന്റെ വീട്ടിലോ? കണക്കായി പോയി. മുമ്പൊരിക്കൽ അവിടെ പോയി ഉമ്മാനെ നോക്കിയതിന്റെ കൂലി കിട്ടിയില്ലേ തികച്ചും? അതേ നസീമതാത്തി തന്നെയാണ് ഇപ്പോഴും അസീസ് ഖാന്റെ ഭാര്യ. അതുകൊണ്ട് ആ പരിപാടി നടക്കൂല.
എന്തായാലും നിങ്ങളെ ഞാൻ സമ്മതിച്ചു. എന്തൊക്കെ പറഞ്ഞിട്ടും ഒരു കുലുക്കൂല്ലല്ലോ. ആ അസീസ് ഖാന്റെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കി, എത്രമാത്രം കഷ്ടപ്പെടണ്ടേ ആ പാവം ഉമ്മയ്ക്ക് വേണ്ടി.
ആ പിന്നെ ആഴ്ചയിൽ ഒരു പ്രാവശ്യം വീട്ടിൽ വരുന്ന അസീസ് ഖാക്ക് എന്ത് ബുദ്ധിമുട്ടാന്നാ.
ബുദ്ധിമുട്ടെന്ന് പറയുന്നത് ശരീരത്തിന് മാത്രമല്ല, മനസ്സുകൊണ്ട് അനുഭവിക്കുന്ന ബുദ്ധിമുട്ടാ ഏറ്റവും വലിയ ബുദ്ധിമുട്ട്. ആരോടാ ഞാനിതൊക്കെ പറയണത്? അസീസ്ക, എന്നോട് ഇഷ്ടക്കേട് തോന്നരുത്. ഉമ്മാ,
ഉമ്മ,
ഉമ്മാ, നമ്മളിന്ന് വിരുന്ന് പോന്ന്
ഉമ്മ,
പോടുന്ന്.
പറഞ്ഞിരുന്നില്ലേ?
ഉമ്മ, ഇമ്മ ഞമ്മളെ കൊണ്ടുപോകാൻ വല്യപ്പയും വല്യമ്മയും വരാ പറഞ്ഞിട്ട് എന്താ വരാഞ്ഞേ? ഉമ്മ
നീക്ക്
നമ്മൾ എങ്ങോട്ടും പോണില്ല. നമ്മൾ വിരുന്ന് പോന്നതേ നിങ്ങൾ ഉപ്പാക്ക് കണ്ടൂടാ. നിങ്ങൾ ഉപ്പാക്ക് നിങ്ങളെക്കാളും വലുത് നിങ്ങളെ വല്യുമ്മയാ. ഇവിടെ മാത്രമേ ഉള്ളൊരു വല്യുമ്മ, വേറെ എവിടെയൊരു ഉമ്മയില്ല. എങ്ങോട്ടും പോകാനും പറ്റൂല, മനുഷ്യനൊരു സ്വസ്ഥതയില്ല. എന്താ പഠിച്ചോനെ ഞാൻ കാട്ടുക?
ഞങ്ങള് വിരുന്ന് പോണ മുടക്കിയിട്ട് ഇരിക്കണ കണ്ടില്ലേ സാധനം.
നോക്കണ കണ്ടില്ലേ കുറുക്കന്റെ മാതിരി.
എന്തേ മക്കളെ?
നിങ്ങൾ ഇവിടുന്ന് പോയാലേ ഞങ്ങൾക്ക് സ്വൈര്യം കിട്ടുള്ളൂ.
നിങ്ങളെ കൊല്ലും ഞാൻ.
ഞാനിപ്പോ നൂറ് വട്ടം നിങ്ങളോട് ചോദിക്കണ്, എന്തെങ്കിലും ഒരു മറുപടി പറഞ്ഞിട്ട് പോയിക്കോളി.
അതല്ലേ പറഞ്ഞത് ഞാൻ വന്നിട്ട് തീരുമാനിക്കാന്ന്.
നിങ്ങളിപ്പോ പോയ ഒരാഴ്ച കഴിഞ്ഞല്ലേ വരിക?
ആയുസുണ്ടെങ്കിൽ ഒരാഴ്ച കഴിഞ്ഞിട്ട് തിരിച്ചു വരുമല്ലോ. അതിനിടക്ക് തീരുമാനിക്കേണ്ട അർജന്റ് കാര്യങ്ങളൊന്നും ഈ കാര്യങ്ങളൊന്നും ഈ പറയുന്ന വിഷയത്തിലില്ല.
വെറുതെ അല്ല എന്റെ ഉമ്മങ്ങളെ പറ്റി പറയണത്. നോക്കുന്നുണ്ടല്ലേ കുറുക്കന്റെ മാതിരി.
ഉമ്മയെ കൊണ്ടുപോവാൻ മക്കളാരും വരൂല. എൻ്റെ ഉമ്മാക്ക് ഞാനുണ്ടാവും എൻ്റെ മരണം വരെ.
വൈദ്യരേ വൈദ്യരേ വൈദ്യരെ ഒന്ന് വേഗം വരൂ വൈദ്യരേ വൈദ്യരേ.
വൈദ്യരെ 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 വൈദ്യരെ.
അവിടെ നിക്കണം അവിടെ.
ഷിപ്ര, കഠോര, എന്തെടുക്കാ ഇവിടെ വരിക?
ഓ ദാ വരുന്നു.
എന്താ മോളെ? ആട്ടെങ്കി നിക്കണം അവിടെ.
ഈ മിണ്ടാ പ്രാണിയെ ഈ പരുവത്ത് കൊണ്ടുവരാ നിങ്ങൾക്ക് എങ്ങനെ കഴിഞ്ഞു? നിങ്ങൾക്കുമില്ലേ അമ്മയും പ്രാന്തന്മാരും ഒക്കെ? ആ കെട്ടയച്ചു വിടുക.
വൈദ്യരെ കെട്ടയിച്ച ആകെ കുഴപ്പാവും.
താൻ ആ തുണി അങ്ങോട്ട് മാറ്റുക.
ആ ഓ
പക്ഷേ വൃത്തി കെട്ടവനെ, തന്റെ തുണി മാറ്റാനല്ല പറഞ്ഞത്, ആ പാവത്തിന്റെ വായിൽ തുണി അങ്ങോട്ട് മാറ്റുക.
ഓ
സർക്കാർ കൊരങ്ങ ഈ നാം വെച്ച്.
ഓ ഈശ്വര, തിരിച്ച് തിരികെ തിരികൊള്ളുക. മര്യാദക്ക് ഞാൻ പറയണതനുസരിച്ചാ തന്റെ വായ തുറക്കാം. ഈ കെട്ടയച്ചു വിടുകയും ചെയ്യാം. എന്താ തെറി വിളിക്കരുത്, പരാക്രമം കാണിക്കരുത്, ആരെയും ഉപദ്രവിക്കരുത്. എന്താ എന്നാ ഇയാളെ കെട്ടയച്ചു വിടുക.
അപ്പോ മര്യാദക്കാരനായല്ലോ അല്ലേ? എഴുന്നേക്ക എഴുന്നേക്ക എഴുന്നേക്ക, പിടിച്ചെഴുന്നേൽപ്പിക്ക. ക്ഷിപ്ര, കടോരാ,
ഓ
ഓ
ഇയാളെയും കൊണ്ട് അകത്തേക്ക് പോവാ.
ആ ആ.
ആ ആ ആ ഇങ്ങോട്ട് വരിക.
ഉം.
ആ
എന്ത് നല്ല മനുഷ്യൻ, സുഖം തന്നെയാണല്ലേ? വാ വാ കടവരാ വാ.
വൈദ്യരെ, അവന്റെ സ്വഭാവം ഏതു നേരം മാറും. അവിവേകമൊന്നും കാണിക്കരുത്.
അവിവേകം കാണിച്ചത് നിങ്ങളാ. ഇപ്പം കണ്ടില്ലേ എത്ര മര്യാദക്കാരനായിട്ടാ അവൻ അകത്തേക്ക് പോയത്. ഏതൊരു ഭ്രാന്തന്റെ ഉള്ളിൽ ഒരു മര്യാദക്കാരനുണ്ടാവും. കണ്ടില്ലേ എന്തൊരു അച്ചടക്കം, എന്തൊരു വിനയം, എന്തൊരു ദൃണ്യത.
ഞങ്ങൾ ആരെങ്കിലും അകത്തേക്ക് വരണോ?
വേണ്ട,
അല്ല, അവൻ എന്തെങ്കിലും പരാക്രമം കാണിച്ചാലോ?
ഹും, പരാക്രമം കാണിക്കാൻ പോണത് ഞാനാ. അതാണ് ഭ്രാന്തിന്റെ ചികിത്സ. അകത്തുനിന്ന് എന്ത് ശബ്ദം കേട്ടാലും ആരും ഭയപ്പെടണ്ട, അകത്തേക്ക് വരുവും വേണ്ട. ശില്പന്ത പൂജിതം മൃഷ്ടാന ദുര്യന്താഹ പ്രായണ സൗമനസ്യ മർദ്ദനം എന്നാണല്ലോ പ്രമാണം. പ്രാർത്ഥിക്കുക, അത്ര തന്നെ. ഉം.
എന്തൊക്കെയുണ്ട് വർത്താനം?
സുഖാണ്.
കൊറേ കാലം തുടങ്ങിയിട്ട്. ഏ
ഏയ് ഭ്രാന്തനല്ലേ?
ഉം.
ആ
കഠോരൻ അങ്ങോട്ട് മാറിയിരിക്കുക, ക്ഷിപ്രൻ ഇങ്ങോട്ട്
ഓ
ഓ.
മാറിയിരിക്കുക. ഇവിടെ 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 എന്താ ഇനി തെറി പറയാനും തോന്നുന്നുണ്ടോ? ഉം ഉം.
കടോരോ കടോര, നീ ഇവിടല്ലേ? ഏ കടോരോ,
അവർകളെ
അവർകളല്ല, ഷിഫർന.
നിനക്ക് എന്തെങ്കിലും പറ്റിയ?
ഓ കടോര എണീക്ക്, അറബകളെ നോക്ക.
അയ്യോ, അവർകളെ അവർകളെ ഏ അയ്യോ ഏ
അറബകളെ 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 എവിടെ കടോര? അറബകള് പോയിന്നാ തോന്നണേ.
പോയി പോയി, അടയാളം അവിടെ ഉണ്ട്.
ഔ, നമുക്ക് വല്ല ആശുപത്രിയിലും പോവാ.
അയ്യോ അയ്യോ.
ക്ഷിപ്ര, കഠോര, ആ പ്രാന്തം പോയോ?
ഇല്ല, ഞാനിവിടെ ഉണ്ട്.
ഏ ആ വിടുക വിടുക, എന്നെ നിലത്ത് നിർത്താ, ഭൂമിയിൽ നിർത്താ, വിട്ടോളൂ, വിടുക. അയ്യോ അയ്യോ.
എന്തിനാ അസീസ് ഇങ്ങനെ നീട്ടി വലിച്ചു കൊണ്ടുപോണത്? എത്ര കാലം എന്ന് വെച്ചാ ഇങ്ങനെ ടെൻഷനും അസ്വസ്ഥതകളുമായിട്ട് കഴിയാ?
മറ്റു മാർഗങ്ങളൊന്നും കാണുന്നില്ല സിദ്ദീഖ്.
മാർഗമുണ്ട്, നീ ചെയ്യോ?
പറയ്, ഞാൻ ചെയ്യാം.
നീ മറ്റൊരു കല്യാണം കഴിക്കണം.
<laughs> ഇതാണോ മാർഗം? ഒരു കല്യാണം കൊണ്ട് തന്നെ ജീവിതം മടുത്ത് എനിക്ക് സമാധാനത്തിനുള്ള മാർഗമാണോ മറ്റൊരു കല്യാണം?
കല്യാണം കഴിച്ചതുകൊണ്ടല്ലല്ലോ ജീവിതം മടുത്തത്, ഭാര്യയുടെ പെരുമാറ്റം കൊണ്ടല്ലേ. അതിനു പരിഹാരം പെരുമാറാൻ അറിയാവുന്ന ഒരു ഭാര്യയെ തിരഞ്ഞെടുക്കലാണ്. മാന്യമായി കുടുംബം നോക്കുകയും അവരെയും പരിഗണിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന നിന്നോട് സ്നേഹത്തോടെ തിരിച്ചു പെരുമാറാൻ അറിയാത്ത ഒരു പെണ്ണിനുള്ള ശിക്ഷ കൂടിയാവണം രണ്ടാം വിവാഹം. ഉമ്മയെ നോക്കാൻ മാത്രമല്ല, വീട്ടിലേക്ക് കയറി ചെല്ലുന്നൊരു ഭർത്താവിന് കുടുംബത്തിൽ നിന്ന് ലഭിക്കേണ്ട ഒന്നും നിനക്ക് ലഭിക്കുന്നില്ല എന്ന അവസ്ഥയ്ക്ക് ഒരു മാറ്റം വരാൻ കൂടിയാണ് ഞാനീ പറയുന്നത്. നീയൊന്ന് സമ്മതം മൂളിയ മാത്രം മതി, ഞാൻ കണ്ടുപിടിച്ചു തരാം ഒരു പെണ്ണിനെ. ജീവിതാവസാനം വരെ നിനക്ക് സമാധാനവും സന്തോഷവും നൽകുന്ന ഒരു പെണ്ണിനെ.
സിദ്ദീഖ്, കല്യാണമല്ലാത്തൊരു പരിഹാരത്തിനെ പറ്റിയാണ് ഞാൻ ചിന്തിക്കുന്നത്.
മോനെ,
എന്താ ഉമ്മ?
നോക്കാൻ ആളില്ലാത്ത ഉമ്മാനും ബാപ്പാനും കൊണ്ടയാക്കണ സ്ഥലല്ലേ? എന്താ അതിന്റെ പേര്?
വൃദ്ധസദനം.
ആ, അങ്ങനത്തെ ഒരു സ്ഥലം എവിടെയുള്ളത്?
എവിടൊക്കെ ഉണ്ട്. എന്തിനാപ്പത്?
അനക്കിന്നോട് സ്നേഹമുണ്ടെങ്കിൽ ഇന്ന അങ്ങനത്തെ സ്ഥലത്ത് എവിടെയെങ്കിലും കൊണ്ടാക്കി തന്നാളാ.
ഉമ്മ എന്താ ഇപ്പൊ ഇപ്പൊ എങ്ങനെയൊക്കെ പറയണത്? ഇവിടെ എന്തെങ്കിലും പുതിയ പ്രശ്നങ്ങളുണ്ടായോ?
ഇമ്മാനെ നോക്കി എല്ലാവർക്കും മടുത്തിക്കണ മോനെ, ഇമ്മ എല്ലാവർക്കും ഒരു ഭാരമായിക്കണ്. ഇമ്മാനെ നോക്കി എല്ലാവർക്കും മടുത്തിക്കണ മോനെ, ഇമ്മ എല്ലാവർക്കും ഒരു ഭാരമായിക്കണ്.
ഉറങ്ങിയില്ലെങ്കിൽ ഒരു കാര്യം പറയാനുണ്ടായിരുന്നു.
പറഞ്ഞോളി, ഞാൻ കേക്കുണ്ട്.
ഞാൻ കുറെ ആലോചിച്ചു. എനിക്കിനിയും ഭാരം പേറി ജീവിക്കാൻ കഴിയില്ല. എനിക്ക് സ്വസ്ഥത വേണം, ജീവിതത്തിൽ സമാധാനം വേണം, കുടുംബത്തിൽ സന്തോഷം വേണം.
ഇപ്പൊ അറിഞ്ഞോക്ക നിങ്ങക്ക് മാത്രം പോരാ, എല്ലാവർക്കും വേണം.
വേണം, എല്ലാവർക്കും വേണം. പക്ഷേ അതുണ്ടാക്കി തരേണ്ടത് ഞാനല്ലേ? അതിനുവേണ്ടി ഞാനൊരു കാര്യം നടപ്പിലാക്കാൻ പോകുന്നു.
എന്ത് കാര്യോ?
ഞാൻ ഉമ്മയെ വൃദ്ധസദനത്തിലാക്കാൻ തീരുമാനിച്ചു.
ഏ, എന്ത്? എന്താ പറഞ്ഞേ?
ഞാൻ എൻ്റെ ഉമ്മയെ വൃദ്ധസദനത്തിലാക്കാൻ തീരുമാനിച്ചു എന്ന്. എന്താ നിന്റെ അഭിപ്രായം?
ഞാൻ എന്ത് പറയാനാ, ഒക്കെ ഇക്കാന്റെ ഇഷ്ടം.
ഉം, സന്തോഷം. ഈ ഒരു കാര്യത്തിനെങ്കിലും നീ എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് നിന്നല്ലോ.
ഇനി മുതൽ എന്റെ എല്ലാ കാര്യങ്ങളും ഇക്കാന്റെ ഇഷ്ടത്തിനനുസരിച്ചായിരിക്കും.
ഉം. അല്ല, വൃദ്ധസദനത്തിലേക്ക് കൊണ്ടുപോകുന്നവരെ ഉമ്മയെ നോക്കാൻ നസീമക്ക് ബുദ്ധിമുട്ടാവോ?
ഏയ്, ഒരു ബുദ്ധിമുട്ടുമില്ലക്ക, ഞാൻ നോക്കിക്കോളാം. പിന്നെ ഇക്ക, ഉമ്മാനെ വൃദ്ധസദനത്തിലാക്കണ കാര്യം പുറത്താരും അറിയണ്ട. അറിഞ്ഞാ അതിന്റെ വഷളത്തരം ഇക്കാക്കായിരിക്കും. അതെനിക്ക് സഹിക്കാൻ കഴിയൂല.
ഇപ്പോ തന്നെ നീ എൻ്റെ കാര്യത്തിൽ ശ്രദ്ധിക്കാൻ തുടങ്ങി. എവിടെയായിരുന്നു ഇത്രയും കാലം ഈ സ്നേഹം? ഈ സ്നേഹവും സന്തോഷവുമാണ് എനിക്ക് വേണ്ടത്. അതിന് നിനക്ക് കഴിയുമെന്ന് എനിക്കിപ്പോൾ മനസ്സിലായി.
ഇപ്പോഴല്ലേ അതിനുള്ള അവസരം എനിക്ക് ഇക്ക ഉണ്ടാക്കി തന്നത്.
ശരിയാ, ഞാനിതൊക്കെ നേരത്തെ ചെയ്യേണ്ടിയിരുന്നു.
ഇക്ക കിടന്നോളി, ഞാനൊന്ന് കുളിച്ചിട്ട് വേഗം വരാം.
ബെഡ്റൂം വൃത്തിയായി സൂക്ഷിക്കണമെന്ന് എത്ര പ്രാവശ്യം പറഞ്ഞതാ ഞാൻ നിന്നോട്.
ഏ, ഇവിടെ പന്തെത്ര വൃത്തികേട്.
കഴിഞ്ഞ ആഴ്ച ഞാൻ വന്നപ്പോഴും ഇതേ വിരിപ്പ് തന്നെയാണ് ഈ ബെഡിൽ. ഒന്ന് അലക്കിക്കൂടെ നിനക്ക്? എനിക്കിതൊന്നും ഇഷ്ടമല്ലെന്ന് നിനക്ക് അറിഞ്ഞൂടെ?
ഏ, നിങ്ങള് വലിയ മഹാരാജാവല്ലേ, വേണമെങ്കിൽ ഇവിടെ വന്ന് കിടന്നുറങ്ങിക്കോളി. അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടം നോക്കി നടത്തുന്ന ഒരുത്തിനായിട്ട് കെട്ടിക്കോളി. എനിക്കത്രേ പറ്റുള്ളൂ.
എന്താ ഉമ്മ ഞാനീ കാണുന്നത്? ചായന്റെ കൂടെ പലഹാരം കഴിക്കേ? ഉമ്മാക്കങ്ങനെ പതിവില്ലല്ലോ.
കിട്ടാത്തോണ്ടല്ലേ മോനെ പതിവില്ലാണ്ടായത്. ഇന്നെന്താന്നറിയില്ല, നസീമാക്ക് വല്ലാത്തൊരു മാറ്റം.
ആ, ഇനി പല മാറ്റങ്ങളും സംഭവിക്കാൻ പോവാണ് ഉമ്മ രണ്ടാഴ്ചക്കുള്ളിൽ.
ഉം എന്തായി പറയുന്നത്?
വന്നിട്ട് വിശദമായിട്ട് പോയിട്ട് വരട്ടെ.
ഉം ഉം ഉം
ഇക്കാ നിക്കി. എന്താ ഇക്ക ഇത്? ഈ ഇസ്തിരിടാത്ത ഡ്രസ്സുമായിട്ട് ഞങ്ങള് പോണത്? ഒരു കമ്പനീന്റെ സൂപ്പർവൈസറാന്ന് യാതൊരു ബോധവുമില്ല.
എന്റെ ഡ്രസ്സൊക്കെ ഒന്ന് ഇസ്തിരിട്ട് വെച്ചൂടാ നിനക്ക്? പലപ്പോഴും ചൊളിഞ്ഞ ഡ്രസ്സ് ഇട്ടോണ്ടാ ഞാൻ ഓഫീസിൽ പോണത്.
ഉം പിന്നെ ഇനി ഞാൻ അതും കൂടെ അങ്ങോട്ട് ചെയ്തുതരാം. അല്ലെങ്കിൽ തന്നെ വീട്ടിലെ ഭാരം മുഴുവൻ പേര് എന്റെ നട്ടല്ലൊടിഞ്ഞു. വലിയ പത്രാസ് പോണെങ്കിലേ അവനാ തന്നെ ഇസ്തിരി ഇട്ടാ മതി.
ഉം.
ഇക്ക അവിടെ എത്തിയിട്ട് വിളിക്കണേ.
ആ ശരി.
ആ പിന്നെ ഭക്ഷണത്തിന്റെ കാര്യമൊക്കെ ശ്രദ്ധിക്കണേ, നിങ്ങൾ വല്ലാണ്ട് ക്ഷീണിച്ചിട്ടുണ്ട്.
എന്തേ ഉമ്മ കിടക്കണ്? ക്ഷീണമുണ്ടോ നിങ്ങക്ക്?
ആ, ചെറിയൊരു ക്ഷീണം.
ഉം, പറ്റ ക്ഷീണായിക്കണ് നിങ്ങക്ക്. അതിനെങ്ങനെ ഒന്ന് തിന്നേം കുടിക്കൊന്നുമില്ലല്ലോ. ആ, ഇന്ന് ഞമ്മക്ക് നെയ്ച്ചോറും കോഴിയും ഉണ്ടാക്കാം. ഉമ്മാക്ക് നെയ്ച്ചോറ് ഭയങ്കര ഇഷ്ടാന്ന് ഇക്ക പറഞ്ഞു. ഇതൊക്കെ ഇപ്പഴാ അമ്മ പറയണത്. ആ, പിന്നെ എന്തെങ്കിലും ആവശ്യമുണ്ടെ വിളിച്ചോണ്ടിട്ടുമ്മ.
ഉം.
നിങ്ങൾ ഇങ്ങനെ മുറി തന്നെ കിടന്നിട്ടാ ഓരോ അസുഖങ്ങൾ ഉണ്ടാവണത്. ഉമ്മാക്ക് ഇടക്കൊക്കെ വന്നിട്ടാ ടിവിന്റെ മുന്നിൽ ഇരുന്നൂടെ? ഉമ്മാക്ക് പറ്റി എന്തെല്ലാം പരിപാടി ഉണ്ടായില്ലേ? വരി എണീക്ക്, ഞാൻ ടി വി തുറന്നുതരാ. ഉം, എണീക്കുമ്മ, വരി.
ആ, ഉം.
ഇങ്ങളെ ഇങ്ങനെ കിടന്നാ തന്നെ അസുഖങ്ങൾ ഓരോന്നുണ്ടാവും.
ഉം. ഉം.
വരി, മക്കളിവിടെ ഇല്ലാത്തപ്പേ നിങ്ങക്ക് സ്വസ്ഥായിട്ടിരുന്ന് ടി വി കാണാം.
ഉം. ഉം.
വരി.
ഉം. ഉം.
വീഴല്ലേട്ടമ്മ, പതുക്കെ.
ഞാൻ നടന്നോളേ.
ഉമ്മ വീഴും, ഞാൻ ഉമ്മാനെ പിടിച്ചോളാം, കൊഴപ്പല്ല.
ഇല്ലല്ല.
ഇവിടെ ഇരുന്നോളിമ്മ, ഇരിക്കി.
ഉം.